പനി ബാധിച്ച് LKG വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ ആശുപത്രിക്ക് മുന്നിൽ പരാതിയുമായെത്തിയ ബന്ധുക്കളെയും നാട്ടുകാരെയും പോലീസ് തിരിച്ചയച്ചു. ഒഞ്ചിയം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജിത്ത് ഉൾപ്പെടെയുള്ളവരാണ് രാത്രിയോടെ ആശുപത്രിക്ക് മുന്നിലെത്തിയത്. വെള്ളികുളങ്ങര കാക്കമരമുള്ളതിൽ ആരിഫിന്റെ മകൻ മുഹമ്മദ് ഹൈദിൻ സലാഹാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. പനി ബാധിച്ച് വടകര CM ആശുപത്രിയിൽ എത്തിച്ച കുട്ടിയാണ് മരിച്ചത്. ഇവിടെ നിന്ന് കുത്തിവെപ്പുൾപ്പെടെ ചികിത്സ നടത്തിയിരുന്നെങ്കിലും കുട്ടിയുടെ ആരോഗ്യനില കൂടുതൽ മോശമായി. പിന്നീട് മറ്റൊരാശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ആശുപത്രി അധികൃതരുടെ ഭാഗത്ത് അനാസ്ഥയുണ്ടെന്ന് ആരോപിക്കുകയാണ് നാട്ടുകാരും കുടുംബവും. ഇതു സംബന്ധിച്ച് പരാതി ഉന്നയിച്ചാണ് നാട്ടുകാരും ബന്ധുക്കളും ആശുപത്രിക്ക് മുന്നിൽ രാത്രിയോടെ എത്തിയത്.
ഇന്നലെ 10:30 മണിക്കാണ് ഞാൻ എൻ്റെ കുട്ടിയെയും കൊണ്ട് ഹോസ്പിറ്റലിൽ വന്നത്. കുട്ടിയെ ഡോക്ടറെ കാണിച്ച് ഡോക്ടർ പറഞ്ഞു 2 ദിവസം ഇവിടെ കിടക്കട്ടെ, കുട്ടി കുറച്ച് ക്ഷീണമുണ്ട് എന്ന് പറഞ്ഞു. പനിയായിട്ട് വന്നായിരുന്നു. അങ്ങനെ കാഷ്വാലിറ്റി കൊണ്ടുപോയി. അവിടുന്ന് മരുന്നൊക്കെ കൊടുത്ത് ഇഞ്ചക്ഷൻ കൊടുത്തപ്പോഴാണ് കുട്ടി ധാരണ ഓർമ്മ വിട്ട് വീണത്, കൊളാപ്സായത്. അങ്ങനെ പിന്നെ അവർ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞ് പാർക്കിലേക്ക് കൊണ്ടുപോകണം, ഇവിടെ അതിൻ്റെ സംവിധാനങ്ങളൊന്നുമില്ല.
വളരെ ആരോഗ്യവാനായി നടന്നു വന്നൊരു കുട്ടിയാണ്. ഇവിടെ വന്ന ശേഷം അവർ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ മെരിഞ്ഞാന്ന് ആശ ഹോസ്പിറ്റലിൽ കാണിച്ച ഒരു ലാബ് റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെന്ത് ചെയ്തിട്ടുള്ളത്, കുട്ടിക്ക് ഇവിടെ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുള്ളത്. അവർ കൊടുത്ത ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് സംശയമുള്ള കാര്യങ്ങളാണ്. കാരണം അവരെ ട്രീറ്റ്മെൻറ്റ് ഒരുപാട് അപാകതകൾ വന്നിട്ട് നമ്മൾ പൂർണ്ണ മനസ്സിലാക്കുന്നത്. കാരണം അവരുടെ പെരുമാറ്റവും കാര്യങ്ങളെല്ലാം അങ്ങനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ വിഷയത്തിൽ നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. പിന്നെ ഈ കുട്ടിക്ക് ഇഞ്ചക്ഷൻ കൊടുത്ത ശേഷമാണ് കുട്ടി കൊളാപ്സായെന്ന് പറയുന്നത്. ഇഞ്ചക്ഷൻ അടിച്ച ശേഷമാണ്. അപ്പോൾ ആ കൊടുത്ത ഇഞ്ചക്ഷൻ എന്താണ്, ആ ഇഞ്ചക്ഷനുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണം നടന്ന നിർബന്ധമാണ്. അതുപോലെ ഇവർ ഇവിടുന്ന് കുട്ടിയെ റെഫർ ചെയ്തു ഇവിടത്തേക്ക്, പാർക്ക് ഹോസ്പിറ്റലിലേക്ക്. പക്ഷേ പാർക്ക് ഹോസ്പിറ്റൽ റിപ്പോർട്ടിൽ അവർ പറയുന്നത് നമുക്ക് കിട്ടിയത് ഒരു ഹാർട്ട് ബീറ്റോ പൾസോ ഇല്ലാത്തൊരു ബോഡി എന്ന് തന്നെ അവർ പറയുന്നത്. പക്ഷേ ഇവർ പറയുന്നത് ഞങ്ങൾ അവിടെ കുറച്ചുകൂടിയും പിന്നെ കുറച്ചുകൂടി കെയർ, എന്താ പറയുക, ICU, പിന്നെ ചിൽഡ്രൻസ് ICU അവിടെ ഉണ്ട്, ആ സിസ്റ്റം ഉപയോഗിക്കാൻ വേണ്ടിയാണ് കൊണ്ടുപോയത്. പക്ഷേ 1:50-ന് കാർഡിയാക് അറസ്റ്റ് ഉണ്ടായ കുട്ടിയെ ഇവർ 2:40-നാണ് പാർക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്. 12:50-നോളം ഇത് വന്ന കുട്ടിയെ 2 മണി 2:30 മണിക്കാണ് അവരെന്ത് ചെയ്യുന്നത്, പാർക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഒരു മണിക്കൂറോളം ഇവിടെ വെച്ചിട്ട് വെറുതെ അവർ എന്താ പറയുക മിസ്യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ നമുക്ക് എല്ലാം സംശയമാണ്. അതുപോലെ ഒരു കുട്ടിയെ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ എന്തെങ്കിലും ഒരു ഡീറ്റെയിൽ അവിടെ ഹോസ്പിറ്റലിൽ ഏൽപ്പിക്കണം. ഇവിടുന്ന് രണ്ട് ഡോക്ടർമാരാണ് അവിടെ പോയിട്ടുള്ളത്. ആ രണ്ട് ഡോക്ടർമാർ അവിടെ നിന്ന് ഒരു 10 മിനിറ്റ് അവിടെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ച് അവർ പോയത്. പക്ഷേ ഇത്രയും പേപ്പർ അവരവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഒരു പേപ്പർ പോലും അവിടെ കൊടുക്കാതെ അവരൊരു ബോഡി അവിടെ തള്ളുക എന്നുള്ള എന്താ പറയുക ഒരു മാനസിക പരിഗണന പോലും കൊടുക്കാതെ അവർ എസ്കേപ്പായെന്ന് നമ്മൾ പറയുന്നത്, എസ്കേപ്പായവർ. അപ്പോൾ അത് ചെയ്യാൻ പാടില്ല. കാരണം അവർ ഉത്തരവാദിത്തക്കാരെല്ലാവരും ഞങ്ങൾ കൊടുത്ത മരുന്ന് ഇന്നാണ്, ഞങ്ങൾ ഇന്ന് ഇന്ന സംഭവം കൊടുത്തു എന്ന് ജസ്റ്റ് അവർ പറഞ്ഞെന്നവർ പറയുന്നു. പക്ഷെ അവർ രേഖ ഒന്നും കൈമാറിയിട്ടില്ല. അപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെയാണ് നമുക്ക് ഇതിൽ കുറേ നേരം. പിന്നെ രേഖയിൽ തിരുത്ത് നടത്തിയിട്ടുണ്ട്. അത് അവർ നമ്മോട് സമ്മതിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ അന്വേഷിക്കണം, നിർബന്ധമായി അന്വേഷിക്കേണ്ട ആവശ്യമാണ്. അപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ ഇവിടെ ഉന്നയിച്ചിട്ടുണ്ട്. അതുപോലെ ഇവരുടെ ഭാഗത്തുനിന്ന് വന്ന ഒരുപാട് വീഴ്ചകളുണ്ട്. അപ്പോൾ നമ്മളെ കുട്ടി നഷ്ടപ്പെട്ടു. പക്ഷേ നീതി കിട്ടണം നിർബന്ധമായിട്ടും. നമ്മൾ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. വക്കീലെ ഇവിടെ നമ്മൾ പരാതി ഇവിടെ നിലവിൽ പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. അപ്പം മുന്നോട്ട് കേസുമായിട്ട് മുന്നോട്ടില്ലെങ്കിൽ ഇതുമായിട്ട് എന്താ പറയുക നീതി കിട്ടുന്നവരെ നമുക്ക് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. സർവകക്ഷി.
ഇന്നലെ 2:30 കൂടിയാണ് നമുക്ക് കുട്ടിയെ നഷ്ടപ്പെടുന്നത്. അതറിഞ്ഞ് പാർക്ക് ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴാണ് കാര്യങ്ങളൊക്കെ മനസ്സിലായത്. 10:33 ഇവിടെ ഉപ്പൂപ്പയുടെ കൈപിടിച്ച് വന്ന് നടന്നു വന്ന ഒരു കുട്ടി ഏകദേശം 12:15 ഇവിടെ നിന്ന് ഒരു ഇഞ്ചക്ഷൻ അടിച്ചപ്പോൾ അവന് ഏകദേശം 1:30 മണിയോടുകൂടി ആ സമയത്ത് തന്നെ വല്ലാത്ത രീതിയിൽ പ്രയാസവും പ്രശ്നവും വേദനയും ഒക്കെ അലറി വിളിക്കുന്നുണ്ട്. ഡോക്ടർമാരോട് ഉപ്പാപ്പ പറയുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും 1:30 ഒരു കാർഡിയാക് അറസ്റ്റ് വന്നു എന്നാണ് പറയുന്നത്. സ്വാഭാവികമായും ഞങ്ങൾക്ക് ആ ട്രീറ്റ്മെൻറ്റിൽ പല സംശയങ്ങളും തോന്നി. സംശയവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ പ്രാഥമികമായി അന്വേഷിക്കാൻ വന്നപ്പോൾ ചില രേഖകൾ OP sheet ഉൾപ്പെടെ മാറ്റി എഴുതിയതായി ഞങ്ങൾ മനസ്സിലാക്കുന്നു. അത് അവർ പരോക്ഷമായി സമ്മതിച്ചിട്ടുണ്ട്. ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് അതുപോലെ ഉത്തരവാദപ്പെട്ട പല ആളുകളിൽ നിന്നും വലിയ വീഴ്ച വന്നിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണം, തലേ ദിവസം ആശാ ഹോസ്പിറ്റലിൽ നിന്നും ടെസ്റ്റ് ചെയ്ത ഒരു ടെസ്റ്റ് റിപ്പോർട്ടിനെ അവലംബിച്ചുകൊണ്ടാണ് ഇവിടെ ഈ പറയാവുന്ന രീതിയിൽ നമ്മുടെ വന്ന കുട്ടിയെ ചികിത്സിച്ചത് എന്ന് പറയുമ്പോൾ നമുക്കാർക്കും അതിനോട് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. മറ്റൊന്ന്, പാർക്ക് ഹോസ്പിറ്റലിലെ ഡോക്ടർമാരൊക്കെ പറയുന്നു അവിടെ എത്തിയ കുട്ടി പൂർണ്ണമായും നിലച്ച, ഹാർട്ട് നിലച്ച, പൾസില്ലാത്ത ഒരു ഡെഡ് ബോഡിയാണ് അവിടെ എത്തിച്ചത് എന്ന് പറയുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഹോസ്പിറ്റൽ ഇങ്ങനെ ചെയ്തത്? ഇവിടെ നിന്ന് മരണപ്പെട്ട ഒരു കുട്ടി അവിടത്തേക്ക് എന്തുകൊണ്ട് കൊണ്ടുപോയി എന്നതൊക്കെയുള്ള വലിയ സംശയങ്ങളാണ് ഞങ്ങൾക്കുള്ളത്. അത് സംബന്ധിച്ച് പരാതിയൊക്കെ ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിലേക്ക്, കാരണം കുട്ടിയുടെ ഖബറടക്കം ഇന്ന് വൈകിട്ടോടു കൂടിയാണ് നടന്നത്. ഉത്തരവാദപ്പെട്ട ഉപ്പയും ഉപ്പൂപ്പയും അടക്കമുള്ള ആളുകൾ അതിൻ്റെ പരാതിയും, നാട്ടുകാർ എന്ന നിലയിൽ, പൊതുപ്രവർത്തകരെന്ന നിലയിൽ ഞങ്ങൾക്ക് വലിയ ആശങ്കയുണ്ട്. ഇതുപോലെയുള്ള ഒരു ആരോഗ്യ സ്ഥാപനങ്ങളിൽ നിന്നും നമുക്ക് മെച്ചപ്പെട്ട ചികിത്സ കിട്ടണം. നമ്മുടെ പ്രിയപ്പെട്ട മകന് നീതി കിട്ടണം. നീതി കിട്ടുന്നത് വരെയുള്ള നിയമപരമായ പോരാട്ടത്തിനും അതുപോലെ ഹോസ്പിറ്റൽ സംവിധാനത്തിൻ്റെ ആ ഒരു സംവിധാനത്തിന് എന്തെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അതിന് തക്ക രീതിയിൽ മറുപടി പറയിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ജനകീയ ഇടപെടൽ കൂടി നടത്താനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഞങ്ങൾ പ്രാഥമികമായി വന്ന് ഇവരോട് സംസാരിക്കുക മാത്രമാണ് ചെയ്തത്. കുട്ടിയുടെ പ്രാർത്ഥന ഉൾപ്പെടെ പൂർത്തിയായാൽ അതിനെപ്പറ്റി നാട്ടിലൊക്കെ ആലോചിച്ച് വരും ദിവസങ്ങളിൽ ഞങ്ങളത് സംബന്ധിച്ച് വ്യക്തമാക്കും.
എന്നാൽ ഇവരെ പോലീസ് എത്തി തിരിച്ചയക്കുകയായിരുന്നു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.